ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സാധന ചതുഷ്ടയ സമ്പത്തിയിൽ ഉപരതി. ഉപരതി എന്ന് പറഞ്ഞാൽ ത്യാഗമെന്നാണർത്ഥം. സത്യം നമുക്ക് ത്യാഗത്തിലൂടെ വെളിപ്പെട്ട് കിട്ടൂ. നമ്മൾ നമ്മുടെ ഭോഗവാസന കൊണ്ട് സത്യം മറച്ചിരിക്കുന്നു. ത്യാഗത്തിലൂടെ സത്യത്തെ അറിയാൻ കഴിയൂ എന്നാണ് ഉപനിഷത്തുക്കൾ ഉദ്ഘോഷിക്കുന്നത്. ഒരു സാധകൻ വിഷയങ്ങളെ ഉപേക്ഷിച്ച് മനസ്സിനെ ആത്മാവിൽ തന്നെ നിർത്തുക. ഭാവികാലത്തെപ്പറ്റിയോ ഭൂതകാലത്തെപ്പറ്റിയോ ചിന്തിക്കാതിരിക്കുക. മനസ്സിനെ വർത്തമാനകാലത്തിൽ തന്നെ നിർത്തുക. ഭാവി ഭൂതകാലങ്ങളെപ്പറ്റി ചിന്തിക്കാതിരുന്നാൽ തന്നെ മനസ്സ് ക്ഷയിച്ചു കിട്ടും. വർത്തമാനകാലത്തിൽ മനസ്സിനെ നിർത്താൻ ശ്രമിക്കുന്നത് മനസ്സിനെ ക്ഷയിപ്പിക്കാനുള്ള വിദ്യയാണ്. ഭൗതിക ലാഭം ലക്ഷ്യം വെക്കുന്നത് കൊണ്ടും ഭാവി ഭൂതകാലങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ടും ഭൗതിക ലാഭം നേടാൻ കഴിയുകയില്ല. ഭൂതകാലം കഴിഞ്ഞു പോയതാണ്. അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് എന്തു പ്രയോജനം? ഭാവികാലം അനിശ്ചിതമാണ്. അത് വന്നാലായി, ഇല്ലെങ്കിലില്ല. ഭാവിയെപ്പറ്റി ഓർത്തിരിക്കുന്നത് കൊണ്ട് ഭാവി ശോഭനമാകുകയില്ല. വർത്തമാനകാലത്തെ കർമ്മശേഷിയാണ് ഭാവിയെയും ഭൂതത്തെയും ശോഭനമാക്കുന്നത്. എന്നും വരുമാനത്തിൽ കുറച്ച് ചെലവാക്കിക്കൊണ്ടിരുന്നാൽ ഭാവിയിലെങ്കിലും പണക്കാരനാകാം. ഒരു ചോരുന്ന പാത്രം എത്ര നേരം പൈപ്പിൻ ചോട്ടിൽ വെച്ചാലും അതിലൊരിക്കലും വെള്ളം നിറയുകയില്ല. അതുപോലെ വരുമാനത്തിൽ കൂടുതൽ ചെലവ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്നും ദരിദ്രനായിരിക്കാനേ നിവർത്തിയുള്ളൂ. യഥാർത്ഥത്തിൽ വർത്തമാനകാലത്തിന്റെ സന്തതിയാണ് ഭാവിയും ഭൂതവും. വർത്തമാനകാലത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാളുടെ ഭാവിയും ഭൂതവുമാണ് സുരക്ഷിതമാകാൻ പോകുന്നത്. അന്നന്ന് ചെയ്യേണ്ട പ്രവൃത്തികൾ അന്നന്ന് ചെയ്താൽ ഭാവിയും ഭൂതവും സുരക്ഷിതമാകും. ഇന്ന് കാറിന്റെ ടാക്സ് അടയ്ക്കാതിരുന്നാൽ നാളെ ട്രാഫിക് പോലീസ് പിടിച്ചാൽ അത് കേസാകും. ഭാവിയും ഭൂതവും ഒക്കെ അവതാളത്തിലാകും. ഇന്നത്തെ വർത്തമാനകാലമാണ് നാളത്തെ ഭൂതത്തിനും ഭാവി കാലത്തിനും നിറം കൊടുക്കുന്നതെന്നറിഞ്ഞ് വർത്തമാനകാലത്തിൽ ശ്രദ്ധിച്ച് ജീവിച്ചാൽ ഭാവിയും ഭൂതവുമൊക്കെ ഭദ്രമാകും. വെറുതെ ഭാവിയെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ഭാവി ശോഭനമാകുകയില്ല. അതുകൊണ്ട് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യണം. അത് നാളെ തുടങ്ങാമെന്ന് ധരിച്ചാൽ അത് ഭാവിയെയും ഭൂതത്തെയും അവതാളത്തിലാക്കും. കിംക്ഷണന്മാർക്ക് വിദ്യയുണ്ടാകുകയില്ല. സമയത്തിന്റെ ചെറിയ അംശത്തെ നിസ്സാരമായി തള്ളിക്കളയുന്നവന് വിദ്യയുണ്ടാകുകയില്ല. ഇനിയും പരീക്ഷയ്ക്ക് ആറുമാസമുണ്ടല്ലോ, നാളെ പഠിക്കാമെന്ന് കണ്ട് സമയത്തിന്റെ ചെറിയ അംശത്തെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവന് വിദ്യയുണ്ടാകുകയില്ല. ആത്മവിദ്യയും ഇതുപോലെ തന്നെയാണ്. കിങ്കണന്മാർക്ക് അർത്ഥമുണ്ടാകുകയില്ല.
ചിലർ പത്ത് രൂപ നിസ്സാരമായി തള്ളിക്കളയുന്നത് പോലെ പത്തിന്റെ ഗുണിതങ്ങളാണ് നൂറെന്നും നൂറിന്റെ ഗുണിതങ്ങളാണ് ആയിരമെന്നും മനസ്സിലാക്കാതെ പണത്തിന്റെ ചെറിയ അംശത്തെ നിസ്സാരമായി തള്ളിക്കളയുന്നവർക്ക് പണം ഉണ്ടാകുകയില്ല. ചിലർ എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സല്ലേ ആയുള്ളൂ, ആത്മജ്ഞാനം നേടാൻ ഇനിയും സമയമുണ്ടെന്ന് കരുതി സമയത്തിന്റെ ചെറിയ അംശത്തെ നിസ്സാരമായി തള്ളിക്കളയുന്നവർക്കും ആത്മജ്ഞാനം നേടാൻ കഴിയുകയില്ല. മരണം അവരുടെ അടുത്തെത്തി അവരെ ഗ്രസിക്കും. അടുത്തത് ശ്രദ്ധ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവന് ജ്ഞാനമുണ്ടാകുന്നു. എന്താണ് ശ്രദ്ധ? ഞാൻ ആത്മാവാണെന്ന് ഉറച്ച വിശ്വാസവും ആത്മാവായി തീരാനുള്ള വ്യഗ്രതയും കൂടിച്ചേർന്നതാണ് ശ്രദ്ധ. ആത്മാവിൽ മാത്രം താല്പര്യമുള്ളവനെ ആത്മജ്ഞാനം ലഭിക്കൂ. അതായത് അവന്റെ മനസ്സിൽ അപ്പോൾ മറ്റെല്ലാത്തിനും ത്യാഗം സംഭവിച്ചു കഴിഞ്ഞു. അവൻ ഇന്ദ്രിയങ്ങളെ ജയിച്ചു കഴിഞ്ഞു. എന്താണ് ഇന്ദ്രിയ നിഗ്രഹം? നമുക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കൂടി ഒരാൾ കടന്നുപോയാൽ നമ്മൾ അറിയില്ല. അതായത് ശ്രോതേന്ദ്രിയ വിഷയമായ ശബ്ദത്തിലുള്ള അതിയായ താല്പര്യം കൊണ്ട് മനസ്സ് ശ്രോതേന്ദ്രിയത്തിന്റെ കേന്ദ്രത്തിലായിരുന്നു. അപ്പോൾ കണ്ണിന് പുറമെ കടന്നുപോയ ആളുടെ രൂപം സ്വീകരിക്കുകയും അത് നേത്രേന്ദ്രിയത്തിന്റെ കേന്ദ്രത്തിലെത്തുകയും ചെയ്തു. പക്ഷെ മനസ്സ് നേത്രേന്ദ്രിയത്തിന്റെ കേന്ദ്രത്തിലെത്തിയില്ല. അതുകൊണ്ട് രൂപം അനുഭവപ്പെട്ടില്ല. ഇതിൽ നിന്നും ഒരു കാര്യം വെളിപ്പെട്ട് കിട്ടും. ഏത് വിഷയങ്ങളും അനുഭവിക്കണമെങ്കിൽ മനസ്സ് അതാത് ഇന്ദ്രിയങ്ങളുടെ കേന്ദ്രത്തിലെത്തണം. ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വിഷയത്തോടുള്ള കൂടുതൽ താല്പര്യം കൊണ്ട് മറ്റ് ഇന്ദ്രിയ വിഷയങ്ങൾ അനുഭവപ്പെടാതിരിക്കുന്നു. ഒരു ഇന്ദ്രിയ വിഷയത്തിൽ മനസ്സ് വളരെ താല്പര്യത്തോടും ഏകാഗ്രതയോടും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റൊരു വിഷയത്തിന്റെ കേന്ദ്രത്തിൽ നിന്നും മനസ്സ് പിൻവലിയുന്നെങ്കിൽ ആത്മാവിലുള്ള കൂടുതൽ താല്പര്യം കൊണ്ട് മനസ്സ് എല്ലാ ഇന്ദ്രിയ കേന്ദ്രങ്ങളിൽ നിന്നും പിൻവലിയുന്നതാണ് ഇന്ദ്രിയ നിഗ്രഹം. ഇത് താല്പര്യത്തിന്റെ തീവ്രത കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ശ്രദ്ധയുള്ളവന് ജ്ഞാനമുണ്ടാകുന്നു എന്ന് പറയുന്നത്. ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ മനസ്സിന്റെ ഏകാഗ്രതയുടെ രഹസ്യം അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ മനസ്സിനെ വലിച്ചുകൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ശാസ്ത്രജ്ഞന്മാർ അവരുടെ വിഷയത്തിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തുന്നത്. ആത്മീയ വിഷയത്തിൽ മറിച്ച് സംഭവിക്കുന്നു. മനസ്സിന് ആത്മാവിനോടുള്ള അടങ്ങാത്ത താല്പര്യം കൊണ്ട് മനസ്സിന്ദ്രിയങ്ങളെ തന്നിലടക്കി ആത്മാവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഇങ്ങനെ ഇന്ദ്രിയ നിഗ്രഹം സംഭവിച്ചാലേ ആത്മാന്വേഷണത്തിനുള്ള ഉപകരണമായ അകക്കണ്ണ് പാകപ്പെട്ടു കിട്ടൂ. അതുകൊണ്ട് ഭൗതിക ലോകത്തു നിന്നും ആദി ഭൗതിക ലോകത്തിലേക്കും അവിടെ നിന്നും ആത്മാവിലേക്കും എത്താൻ കഴിയുന്നു. സമാധാനം.
ആത്മതത്വത്തിൽ നിന്ന് മനസ്സ് വിട്ടുപോകുമ്പോൾ വീണ്ടും വീണ്ടും ആത്മതത്വത്തിൽ തന്നെ മനസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഈശ്വരനിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഭൗതിക കാര്യങ്ങളൊന്നും നടക്കുകയില്ലേ എന്ന് നമ്മൾ സംശയിച്ചേക്കാം. നമ്മുടെ ഒരു ദിവസത്തെ സമയം മുഴുവനും ഉപയോഗിച്ചിട്ട് നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആത്മാവിൽ മുഴുകിയിരിക്കുന്നവരുടെ ഭൗതിക കാര്യങ്ങൾ എങ്ങനെ നടക്കും? ആത്മലാഭം ലക്ഷ്യമാക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം സ്വയം ചിട്ടപ്പെടുന്നു. നമ്മുടെ ആകെയുള്ള സമയത്തിന്റെ എട്ടിലൊരംശം ഈശ്വരകാര്യത്തിനു വേണ്ടി മാറ്റിവെക്കുക. ബാക്കി സമയം കൊണ്ട് ലൗകിക കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മൊത്തം സമയം ഉപയോഗിച്ചിട്ടും തീരാത്ത കാര്യങ്ങൾ ഇപ്പോൾ സമയത്തിന്റെ എട്ടിലൊരംശം കൊണ്ട് ഭംഗിയായി നടക്കുന്നത് കാണാം. ആത്മീയ സാധനകൾ അനുഷ്ഠിച്ച് നമ്മുടെ ജീവിതത്തിന് ചിട്ട വരുന്നത് കൊണ്ട് സമയം പാഴായി പോകുന്നില്ല. സാധന പുരോഗമിക്കുമ്പോൾ സമയത്തിന്റെ എട്ടിൽ രണ്ട് ഭാഗം സാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. നമ്മൾ ആത്മീയ കാര്യത്തിലും ഭൗതിക കാര്യത്തിലും ഒരുപോലെ പുരോഗമിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ സമയത്തിന്റെ പകുതി ഭാഗം സാധനകൾക്ക് വേണ്ടിയും പകുതി സമയം ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയും ചെലവഴിക്കുമ്പോൾ പകുതി സമയം കൊണ്ട് തന്നെ ലൗകിക കാര്യങ്ങളെല്ലാം നേടാൻ കഴിയുമെന്നത് കാണാം. ഇങ്ങനെ സാധന പുരോഗമിക്കുമ്പോൾ സാധന അനുഷ്ഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ലൗകിക കാര്യങ്ങളും നേടാൻ കഴിയുമെന്ന് കാണാം. ആത്മീയ ജീവിതം നയിക്കുന്നവരുടെ ഭൗതിക ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ടാവും. പക്ഷേ ഭൗതിക ജീവിതത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നവരുടെ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ര പ്രശ്നം ആത്മീയ ജീവിതത്തിൽ മുഴുകിയിരിക്കുന്നവരുടെ ഭൗതിക ജീവിതത്തിലുണ്ടാകുകയില്ല. ആത്മീയ ജീവിതം പൂർണ്ണമാകുമ്പോൾ ഭൗതിക ജീവിതം പ്രതികൂലമായി ബാധിക്കാതിരിക്കും. ഭൗതിക ജീവിത പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള സാമർഥ്യമുണ്ടാകും. അവസാനത്തെ സാധനയായ മുമുക്ഷുത്വം, മോക്ഷം നേടണമെന്ന തീവ്രമായ ആഗ്രഹമാണ് മുമുക്ഷുത്വം. ജീവന് ദേഹത്തോടുള്ള മമത്വത്തിൽ നിന്നും ദേഹത്തിന്റെ മമത്വത്തിൽ നിന്നുമുള്ള മോചനമാണ് മോക്ഷം. ഞാനെന്ന ബോധത്തിന് ദേഹത്തോടുള്ള മമത്വവും അതിൽ നിന്നുണ്ടാകുന്ന ബന്ധവും മുറിഞ്ഞു പോകുന്നതിനാണ് വേദാന്തികൾ ഹൃദയഗ്രന്ഥി മുറിഞ്ഞു എന്ന് പറയുന്നത്. തീവ്രമായ മോക്ഷേച്ഛയുണ്ടായി ജ്ഞാനമുണ്ടാവുമ്പോൾ ഇത് സംഭവിക്കുന്നു. നമുക്ക് മോക്ഷേച്ഛയുണ്ടാകാത്തതിൻ്റെ കാരണം നമ്മുടെ ശീലങ്ങളെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വഭാവമായി പോയതാണ്. ശീലത്തെ സുഖത്തിനു വേണ്ടി ആശ്രയിക്കുകയാണ് നമ്മുടെ രീതി. ഇങ്ങനെ നമ്മൾ നമ്മുടെ പ്രകൃതിക്ക് അടിമയായിരിക്കുന്നതാണ് നമുക്ക് സ്വതന്ത്രനാകാൻ തടസ്സമായി നിൽക്കുന്നത്. ആര് അവൻ്റെ പ്രകൃതിയെ അതിജീവിക്കുന്നുവോ അവൻ മരണത്തെ അതിജീവിക്കുന്നു. അവൻ സകല ദുഃഖങ്ങളെയും തരണം ചെയ്യുന്നു. ഗ്രന്ഥപാരായണം തുടരും.